കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ പതിനഞ്ചാമത് ചെയർമാനായി സംവിധായകൻ K Madhu ചുമതലയേറ്റു. കോർപ്പറേഷന്റെ വഴുതക്കാട്ടെ ഓഫീസിൽ എത്തിയാണ് ചുമതലയേറ്റെടുത്തത്. വലിയ ദൗത്യമാണ് തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നതെന്ന് K Madhu പ്രതികരിച്ചു. സർക്കാരും സാംസ്കാരിക വകുപ്പുമായി കൂടിയാലോചിച്ച് ചുമതല മനോഹരമാക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. JanamTV എക്സിക്യൂട്ടീവ് ചെയർമാനും നിർമ്മാതാവുമായ J Suresh Kumar, നിർമ്മാതാവ് Rajaputhra Ranjith തുടങ്ങി ചലച്ചിത്ര സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ കെ മധുവിന് ആശംസയർപ്പിക്കാനെത്തി.
അഭിമാനകരമായ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ ജീവിതത്തിലെ വിജയങ്ങൾക്കെല്ലാം മാതാപിതാ ഗുരു ദൈവം എന്ന സത്യമാണ് ഞാൻ പിന്തുടരുന്നത്. എൻ്റെ പിതാവ് ജി കൃഷ്ണൻ നായർ, അമ്മ വിലാസിനി അമ്മ, എൻ്റെ ഗുരുനാഥൻ എം കൃഷ്ണൻ നായർ സാർ. ഇവരെ മൂന്നുപേരെയും സ്മരിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ആദ്യമാണ് ഞാൻ കൃഷ്ണൻ നായർ സാറിനോടൊപ്പം മദ്രാസിലെത്തുന്നത്. അവിടുന്ന് ഇന്ന് K Madhu എന്നുള്ള അഡ്രസ്സിൽ K S F D C ചെയർമാനായി ഇവിടെ ഇരിക്കാൻ ഉള്ള വളർച്ചയുടെ പ്രധാന കാരണം അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹവും ഒക്കെയാണ് എന്നെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്.